നമസ്കാരം. BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ മാറുകയാണ്. രാജീവ് ചന്ദ്രശേഖർ BJPയുടെ അധ്യക്ഷനാകുമെന്ന രീതിയിലൊക്കെ മാധ്യമങ്ങളൊക്കെ ഇങ്ങനെ വാർത്ത കഴിഞ്ഞ 2-3 ദിവസമായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ പെട്ടെന്ന് തന്നെ നമ്മുടെ ഇപ്പോഴത്തെ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K Surendran ഇന്ന് മാധ്യമങ്ങളെ കാണാനായിട്ട് വന്നിരിക്കുകയാണ്. അത് ഞാൻ പവർഫുൾ ആയിട്ടുള്ള നേതാവാണെന്നൊക്കെ കാണിക്കാൻ വേണ്ടിയുള്ള ഒരു തന്ത്രമായിരുന്നു. പക്ഷെ മാധ്യമങ്ങളുടെ മുമ്പിലിരുന്ന് വല്ലാതെ ഉള്ളി ചെയ്യുന്ന ഒരു കാഴ്ചയാണ് കാണാനിടയായത്. മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് തള്ളുന്നതിന് മുമ്പ് തന്നെ മാധ്യമപ്രവർത്തകർ ചോദിച്ചു, ഈ BJPയുടെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് അങ്ങേ മാറ്റാൻ പോവാന്ന് കേട്ടല്ലോ, പുതിയ അധ്യക്ഷൻ വരുമെന്ന് കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞോടുകൂടി തന്നെ ആ പവർ അങ്ങ് കയ്യിൽ നിന്ന് പോയി. പിന്നെ നമ്മുടെ സുരേന്ദ്രൻ പറഞ്ഞ മറുപടി ആദ്യം തന്നെ കണ്ടുകൊണ്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് സംസാരിച്ച് ഫാക്ടുകൾ നിരത്തി നിർത്തി അങ്ങ് പോകാം.
പുതിയ പ്രസിഡന്റിന്റെ വിവരം വല്ലതും ഉണ്ടോ?
സമയമാകുമ്പോൾ അറിയിക്കും.
അടുത്ത തവണ രഹസ്യമായിട്ട് ഇരിക്കുവോ?
സമയമാവുമ്പോൾ അറിയിക്കും. സമയമാവുമ്പോൾ അറിയിക്കും. രഹസ്യമായിട്ട് നടത്താൻ പറ്റില്ലല്ലോ.
അല്ല, ഈ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞ താരം ലിസ്റ്റിലുണ്ടെന്നാണ്. അങ്ങനെ ലിസ്റ്റിലുണ്ടോ?
പിന്നെ എല്ലാവരും അതാണ് നിങ്ങളുടെ CPM പോലെയല്ല.
ലിസ്റ്റൊക്കെ ആയോ?
ഞങ്ങള് ധാരാളം ആൾക്കാർ ഈ പദവിക്ക് അർഹരായിട്ടുള്ള ആൾക്കാർ ധാരാളം ഉണ്ട്.
ലിസ്റ്റുണ്ട്.
പണ്ടത്തെ പോലെയല്ല, ആരെങ്കിലും ഒരാളെ തീരുമാനിക്കുന്നുള്ളതല്ല. ഇപ്പൊ ധാരാളം ആൾക്കാരുണ്ട്. ശ്രീ രാജീവ് ചന്ദ്രശേഖർജി ഉണ്ട്, ശ്രീ വി മുരളീധരൻജി ഉണ്ട്, ശ്രീമതി ശോഭാ സുരേന്ദ്രനുണ്ട്, ശ്രീ MT Ramesh ഉണ്ട്, ശ്രീ PK Krishnadas ഉണ്ട്, അങ്ങനെ ശ്രീ N രാധാകൃഷ്ണനുണ്ട്. അങ്ങനെ നിരവധി ആളുകൾ ഈ പദവി ഏറ്റെടുക്കാൻ യോഗ്യരായിട്ടുള്ള ആളുകൾ പാർട്ടിയിലുണ്ട്.
ഒന്നും വിട്ടുപോയില്ല, ഒന്നും വിട്ടുപോയില്ല എന്നുള്ള കാര്യം.
അല്ല, ഞാൻ പറയും, ഇവരെല്ലാവരും ഉണ്ട്, ഇവരെല്ലാം യോഗ്യരായിട്ടുള്ള ആൾക്കാരാണ്. ഇനി ഇതല്ലാതെ ആരെങ്കിലും വരണമെന്ന് വെച്ചാൽ അതും ആവാം.
അവിടെ ഇരിക്കുന്ന മാപ്പിളകളോടാണ് പറയുന്നത്, ദൈവത്തോർത്ത് നമ്മുടെ സുരേന്ദ്രേട്ടനെ ഇങ്ങനെ കരയിപ്പിക്കരുത്, അണ്ണന്റെ അടുത്ത് ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ കണ്ടല്ലോ ആ മുഖഭാവവും മറുപടി പറയാനുള്ള ആ ഒരു ബുദ്ധിമുട്ടും ഒക്കെ കണ്ടല്ലോ, എന്തോ ആകട്ടെ. അങ്ങനെ ഇങ്ങനെ തള്ള ആരംഭിച്ചു. ആദ്യം തന്നെ വയനാട് ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ സംസ്ഥാന സർക്കാർ പുനരധിവാസത്തിന് വേണ്ടി ഒരു ശ്രമവും നടത്തുന്നില്ല, എല്ലാവരും പറ്റിക്കുകയാണ് എന്നൊക്കെയാണ് നമ്മുടെ K Surendran പറയുന്നത്. എന്തായാലും സുരേന്ദ്രൻ പറയുന്ന ആ ഡയലോഗ് ഒന്ന് കേൾക്കാം.
സർക്കാരിന്റെ പിടിപ്പുകേട് കൊണ്ടാണ് പുനരധിവാസം വൈകുന്നത്. സമ്പൂർണ്ണമായിട്ട് പുനരധിവാസം അവതാളത്തിലായിരിക്കുന്നു.
കേട്ടല്ലോ. അതായത് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരുമായിട്ട് നടത്തിയ മൽപ്പിടുത്തമൊക്കെ നമ്മൾ കണ്ടതാണ്. L3 വിഭാഗത്തിൽപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തുടക്കം മുതൽ തന്നെ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തുടക്കം മുതൽ തന്നെ നമ്മുടെ സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിരോധം തീർത്തുകൊണ്ട് അത്തരത്തിൽ ആവശ്യം നടപ്പിലാക്കിയെടുക്കാൻ വേണ്ടി വലിയ പോരാട്ടം നടത്തിയ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. ആ ഘട്ടത്തിലൊക്കെ കേന്ദ്ര സർക്കാർ ദുരന്ത ബാധിതരെ പുറങ്കാലുകൊണ്ട് തട്ടിത്തെറിപ്പിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിട്ടുള്ള അമിത്ഷായും അതുപോലെ തന്നെ കേന്ദ്ര വനം വകുപ്പ് മന്ത്രി ഭൂപേന്ദ്ര യാദവും ഒക്കെ പാർലമെന്റിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയ നുണകളൊന്നും ഞാൻ ആവർത്തിക്കുന്നില്ല. അങ്ങനെ ദുരന്ത ബാധിത ഏതൊക്കെ രീതിയിൽ ബുദ്ധിമുട്ടിക്കാൻ കഴിയുമോ ആ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഈ പറയുന്നത് പോലെ നടത്താനുള്ള ശ്രമം കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനിടയിൽ നരേന്ദ്രമോദി ഇവിടെ വന്ന് ഗംഭീരമായിട്ടുള്ള ഫോട്ടോഷൂട്ടും ഒക്കെ നടത്തിയിട്ട് പോകുന്ന സാഹചര്യം ഉണ്ടായി. പിന്നീട് എന്തുകൊണ്ട് കേന്ദ്ര ഫണ്ട് ഇവർക്ക് അനുവദിക്കുന്നില്ല എന്ന് ചോദിച്ചപ്പോഴൊക്കെ നിരവധി നുണകളൊക്കെ പറഞ്ഞ ടീംസാണ് നമ്മുടെ ഉള്ളിയുടെ BJP എന്നെല്ലാവർക്കും അറിയാം. മാത്രമല്ല, അതായത് അവസാനം L3 വിഭാഗത്തിൽ പെടുത്തുന്ന സാഹചര്യം ഉണ്ടായി. എപ്പോഴാണ് L3 വിഭാഗത്തിൽ പെടുത്തിയത്? L3 വിഭാഗത്തിൽ പെടുത്തിയത് ഇനി ഒരു സഹായവും കിട്ടില്ല എന്ന് ഉറപ്പു വന്നപ്പോൾ മാത്രമാണ്. തുടക്കം തന്നെ ഈ ദുരന്തം സംഭവിച്ചപ്പോൾ L3 വിഭാഗത്തിൽ പെടുത്തിയിരുന്നെങ്കിൽ ബഹുരാഷ്ട്ര കമ്പനികളുടെ അടുത്ത് നിന്ന് പോലും നമുക്ക് സഹായങ്ങളൊക്കെ എത്തുമായിരുന്നു, നമുക്ക് അങ്ങനെ മേടിക്കാമായിരുന്നു. മാത്രവുമല്ല, ഈ രാജ്യത്തെ എല്ലാ MP മാർക്കും 1 കോടി രൂപ വെച്ചൊക്കെ നൽകാമായിരുന്നു. അങ്ങനെ ഒരുപാട് പല രീതിയിലും നമ്മുടെ ഈ ആ പുനരധിവാസമൊക്കെ പെട്ടെന്നാക്കാൻ വേണ്ടിയുള്ള സഹായഹസ്തങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് വരുമായിരുന്നു. പക്ഷെ അതൊന്നും കിട്ടാത്ത ഒരവസ്ഥ ഉണ്ടാക്കി അവസാനം L3 വിഭാഗത്തിൽ പെടുത്തുന്ന കാഴ്ചയാണ് നമ്മൾ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. പിന്നീട് അവസാനം ഈ പറയുന്നത് പോലെ തുക അനുവദിച്ചത് എങ്ങനെയാണ്? തുക അനുവദിച്ചത് ഗ്രാൻഡ് ആയിട്ടാണ് അനുവദിച്ചതെന്ന് എല്ലാവരും വിചാരിച്ചു. അല്ല, വായ്പയായിട്ടാണ് നമുക്ക് അനുവദിച്ചത്. വായ്പയായിട്ട് അനുവദിച്ച് നമ്മൾ എത്രത്തോളം ബുദ്ധിമുട്ടിക്കാൻ കഴിയും ആ രീതിയിലൊക്കെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് 31-ാം തീയതി ഏത് ഈ പുനരധിവാസവുമായിട്ട് ബന്ധപ്പെട്ട് ടൗൺഷിപ്പിന് തറക്കല്ല് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇടുന്നത്. എന്നിട്ട് ഇവിടെ നിന്ന് ഇരുന്നങ്ങ് തള്ളുകയാണ്, നമ്മുടെ സംസ്ഥാന സർക്കാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒന്നും തന്നെ ചെയ്യുന്നില്ല എന്ന്. BJPയും കോൺഗ്രസും ഒരേ മനസ്സോടെ ഈ പറയുന്നത് പോലെ ഏത് ഈ ദുരന്ത ബാധിതരെ അവരുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് അതിലൊക്കെ ഈ ഒരു കപട രാഷ്ട്രീയം കളിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഒരു രാഷ്ട്രീയവും കളിക്കാതെ നമ്മുടെ സംസ്ഥാന സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന പല ശ്രമങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ബഡ്ജറ്റ് അവതരണത്തിൽ പോലും 750 കോടി ആദ്യ ഗഡുവായി തന്നെ വയനാട് ദുരന്ത ബാധിതരുടെ പുനരധിവാസത്തിന് വേണ്ടി കൊടുക്കും എന്ന് നമ്മുടെ സർക്കാർ പറയുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ ഏറ്റവും പ്രാധാന്യം കൊടുത്തത് അവർക്ക് തന്നെയായിരുന്നു. അവർക്ക് വേണ്ടിയുള്ള എല്ലാ സഹായങ്ങളും ഉറപ്പാക്കുമെന്ന് തന്നെയാണ് സർക്കാർ പറഞ്ഞത്. സർക്കാർ പറഞ്ഞതെല്ലാം തന്നെ നടപ്പിലാക്കി എടുത്തുകൊണ്ടിരിക്കുന്ന സാഹചര്യവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ K Surendran ഇവിടെ ഇരുന്ന് ഗംഭീര നുണ വെച്ച് കീച്ചുന്നത്. അത് കഴിഞ്ഞ ശേഷം രസകരമായിട്ടുള്ള ചില നുണകൾ കൂടി അണ്ണൻ പറയുന്നുണ്ട്. ആശാവർക്കർമാരുടെ സമരവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വലിയ കോമഡി നമ്മുടെ അണ്ണൻ പറഞ്ഞു വെക്കുന്നുണ്ട്. അതിനു മുമ്പ് ഒരു കാര്യം കൂടി പറയാൻ പറ്റൂ കേട്ടോ. ഈ പൈസയൊക്കെ തട്ടിയെടുക്കുകയാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ എന്നൊക്കെ പറഞ്ഞ് നുണ പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്. ഇത് കഴിഞ്ഞ ദിവസം ഒരു ATM card നമ്മുടെ BJPയുടെ ചെങ്ങന്നൂരിലുള്ള ഒരു നേതാവിന്, ഒരു വനിതാ നേതാവിന്, ഒരു സുജന്യ ഗോപിക്ക് കടന്നു കിട്ടി. അതിന്റെ കടന്നു കിട്ടിയിട്ട് എന്താണ് സംഭവിച്ചത്? അവസാനം ആ ATM card ഉപയോഗിച്ച് പണം തട്ടിയെടുത്തു. അപ്പൊ ആ കേസായിട്ട് ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഒരു ATM card കിട്ടിയാൽ പോലും ഈ BJP ടീമുകളൊന്നും വെറുതെ വിടില്ലല്ലോ ഇവിടെ. എന്നിട്ട് ഇവിടെ നിന്ന് വലിയ ഗീർവാണം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ആശാവർക്കറുടെ സമരമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്, അതുകൂടി ഒന്ന് കേൾക്കാം.
ആശാവർക്കർമാരുടെ സെക്രട്ടേറിയറ്റ് സമരം കൂടുതൽ ശക്തിപ്പെട്ടു വരുന്ന സാഹചര്യത്തിൽ അവർക്ക് വലിയ പിന്തുണ നൽകാനാണ് യോഗം തീരുമാനിച്ചത്. ഈ മാസം 27, 28 തീയതികളിലായിട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ ആഭിമുഖ്യത്തിൽ പതിനായിരക്കണക്കിന് സ്ത്രീകൾ അണിനിരക്കുന്ന വലിയ രാപ്പകൽ സമരം ഞങ്ങൾ തീരുമാനിച്ചു.
ആശാവർക്കർമാരൊക്കെ ഏകദേശം സത്യം തിരിച്ചറിഞ്ഞ് ഏത് കേന്ദ്ര സർക്കാരാണ് ഈ പറയുന്നത് പോലെ ആശാവർക്കർമാർക്ക് നൽകാനുള്ള ഇൻസെന്റീവ് നൽകാത്തത്, ഹോണറേറിയം ഒക്കെ നല്ല രീതിയിൽ തന്നെ കിട്ടുന്നുണ്ട്, കേന്ദ്രം അവഗണിക്കുകയാണ് എന്ന സത്യമൊക്കെ മനസ്സിലാക്കിയപ്പോൾ പല ആശാവർക്കർമാരും സെക്രട്ടേറിയറ്റ് മുമ്പിൽ നിന്ന് പോകുന്ന സാഹചര്യം ഉണ്ടായി. തുടക്കമൊക്കെ വലിയ രീതിയിൽ തന്നെ UDFന്റെയും BJPയുടെ ഒക്കെ പല ആളുകളെയൊക്കെ അവിടെ കൊണ്ടുപോയി എത്തിക്കാൻ ശ്രമം നടത്തിയെങ്കിലും ഇപ്പോൾ സത്യത്തിൽ നിഷ്പക്ഷരായിട്ടുള്ള ആശകളെ കാണാനില്ല. അപ്പോ അണ്ണനും സംഘമൊക്കെ ഇപ്പൊ പുതിയ ഗീർവാണം അടിക്കുകയാണ്. ഏകദേശം പതിനായിരക്കണക്കിന് സ്ത്രീകൾ BJPയുടെ നേതൃത്വത്തിൽ അവിടെ വന്ന് രാപ്പകൽ സമരം നടത്തും, ആശാ വർക്കേഴ്സിന് ശക്തി പകരാൻ വേണ്ടിയാണെന്നൊക്കെയാണ് പറയുന്നത്. എന്നാലും എന്റെ സുരേന്ദ്രേട്ടാ, തള്ളാൻ നേരത്ത് കുറച്ചൊക്കെ തള്ളു കുറയ്ക്കാം. 10,000 എന്നൊക്കെ നിന്നിരുന്ന് തള്ളുമ്പോ സത്യത്തിൽ നമ്മുടെ ഈ കേരളത്തിൽ തന്നെ 10,000 സ്ത്രീകൾ നിങ്ങളുടെ പാർട്ടിയിൽ ഉണ്ടെന്ന് പോലും സംശയമാണ്. എന്നാലും ഇങ്ങനെയൊന്നും തള്ളി വെക്കരുത് എന്നേ പറയാനുള്ളൂ. ഈ കഴിഞ്ഞ ദിവസം തന്നെ ആശാ വർക്കർമാർ എന്താണ് പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. ഇനി സുരേഷ് ഗോപിയുടെ പന്തലിലേക്ക് വരണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രി നദ്ദ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാന്നാണല്ലോ പറഞ്ഞത്. അങ്ങനെ അതുകൊണ്ട് ഈ ചെയ്ത് കൊടുക്കാം എന്ന് പറഞ്ഞ് വരണ്ട, ആ ഉത്തരവുമായിട്ട് വന്നാൽ മതി. ഇമാതിരി ഇനി സിനിമ ഡയലോഗ് ഒന്നും അടിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വരല്ലേ എന്ന് സുരേഷ് ഗോപിയോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് ഇവിടെ നിന്ന് വലിയ ഒരു തള്ള് നമ്മുടെ സുരേന്ദ്രൻ തള്ളുന്ന കാഴ്ച കണ്ടത്. എന്നാലും സുരേന്ദ്ര, BJPയുടെ അധ്യക്ഷൻ എന്നെ തന്നെ ഇനിയും ആക്കണം എന്ന് പറയാൻ വേണ്ടിയാണെങ്കിൽ പോലും ഇങ്ങനെയൊന്നും തള്ളി മറക്കല്ലേ പൊന്നെ എന്നേ പറയാനുള്ളൂ. അതിനുശേഷവും അണ്ണൻ ചില ഗീർവാണങ്ങൾ കൂടി അടിക്കുന്നുണ്ട്.
പോളിടെക്നിക്കിൽ നിന്ന് 3 കിലോ കഞ്ചാവ് പിടിച്ചപ്പോൾ പോലീസ് അത് 300 ഗ്രാമാക്കി മാറ്റി. എല്ലാ മാധ്യമങ്ങളിലും കോളേജ് ഹോസ്റ്റലിലെ SFI നേതാക്കളുടെ മുറിയിൽ നിന്ന് കഞ്ചാവ് കണ്ടെടുക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്, ചിത്രങ്ങൾ നമ്മൾ കണ്ടതാണ്. വലിയ പൊതിയായി സൂക്ഷിച്ചിരിക്കുന്ന കഞ്ചാവാണ് പോലീസ് അത് കോടതിയിലെത്തിക്കുമ്പോൾ 10-ൽ 1 കുറച്ചിരിക്കുകയാണ്. കാരണം SFI നേതാക്കന്മാരെ രക്ഷപ്പെടുത്താൻ വേണ്ടി, അവർക്ക് ജാമ്യം കിട്ടാൻ വേണ്ടി കഞ്ചാവിന്റെ അളവ് കുറച്ചിരിക്കുകയാണ്. CPM നേതാവായിട്ടുള്ള പ്രിൻസിപ്പൾ തന്നെ പറയുകയാണ്, ഇത് സ്ഥിരമുള്ള പരിപാടിയല്ല, വല്ലപ്പോഴും മാത്രം നടക്കുന്ന കാര്യമാണ്.
കേട്ടല്ലോ, ഇവിടെയാണ് നമ്മൾ സുരേന്ദ്രന്റെ KSUവിനോടും അതുപോലെ തന്നെ കോൺഗ്രസിനോടും ഒക്കെ ഉള്ള ഒരു കരുതൽ നമ്മൾ ഇവിടെയാണ് സുരേന്ദ്രന്റെ KSUവിനോടും യൂത്ത് കോൺഗ്രസിനോടും കോൺഗ്രസിനോടും ഒക്കെയുള്ള ആ കരുതൽ നമ്മൾ വ്യക്തമായിട്ട് കാണേണ്ടത്, മനസ്സിലാക്കേണ്ടത്. നോക്കൂ, പോളിടെക്നിക് കോളേജിൽ ആ കഞ്ചാവ് പിടിച്ച കേസുമായി ബന്ധപ്പെട്ട് എന്താണ് വാസ്തവം? അതായത് ഈ കഞ്ചാവ് പിടികൂടിയത് KSUക്കാരുടെ മുറിയിൽ നിന്നാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിരിക്കുന്നത് KSUക്കാരാണ്. അതായത് ഷാലിഖ് എന്ന് പറയുന്ന ആ കഞ്ചാവ് അവിടെ എത്തിച്ച പ്രതി ആരാണ്? KSUവിന്റെ അവിടുത്തെ യൂണിറ്റ് സെക്രട്ടറി ആയിരുന്നു. മാത്രമല്ല KSUവിന്റെ സജീവ പ്രവർത്തകനായിരുന്നു. അതുപോലെ തന്നെ ആഷിഖ് സജീവ പ്രവർത്തകനായിരുന്നു, ആകാശ സജീവ പ്രവർത്തകനായിരുന്നു. അങ്ങനെ ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിരിക്കുന്ന ആളുകളൊക്കെ തന്നെ KSUക്കാരാണ് എന്നിരിക്കെയാണ് നമ്മുടെ സുരേന്ദ്രൻ പറയുന്നത് SFIക്കാരാണ് എന്ന് പറയുന്നത്. SFIയുടെ തലയിലേക്ക് വെച്ച് കെട്ടിക്കൊണ്ട് ഇങ്ങനെ നമ്മുടെ സുരേന്ദ്രൻ സംസാരിക്കുന്നത് കാണുമ്പോൾ KPCC president ആണോ K Surendran ഇപ്പോൾ എന്ന് തോന്നിയാൽ പോലും നമുക്ക് തെറ്റു പറയാൻ പറ്റില്ല. കാരണം ആ രീതിയിലാണ് ഇവരുടെ സംസാരം. അല്ലെങ്കിലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ഘട്ടത്തിൽ പോലും ഏതാ ഈ പറയുന്ന സതീശനാണെങ്കിലും സുരേന്ദ്രനാണെങ്കിലും സുധാകരനാണെങ്കിലും ഫാക്ടുകൾ സംസാരിക്കുന്നില്ലല്ലോ. ഇവിടെ എല്ലാം നമ്മൾ എന്താണ് കാണുന്നത്? തോളോട് തോൾ ചേർന്ന് KSU കുട്ടികളെയൊക്കെ വല്ലാത്ത രീതിയിൽ സേഫ് ആക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് മാധ്യമങ്ങളും ഒരു പരിധിവരെ കൂടെ നിൽക്കുന്നുണ്ട് എന്നതും ഒരു വലിയ പച്ചയായിട്ടുള്ള വാസ്തവമാണ്.